യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുവർഷം പിറന്നതിന് ശേഷം ഞങ്ങൾ നടത്തുന്ന ആദ്യത്തെ യാത്രയാണിത്. അതും ഒട്ടും പ്രതീക്ഷിക്കാതെ ലഭിച്ച മഴ തന്നൊരു സമ്മാനം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഒരു യാത്രാ അനുഭവമാണിത്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ യാത്രാപ്രേമികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം എന്നത് മീശപ്പുലിമലയായിരിക്കും. എന്നാൽ അത്രയും പൈസ മുടക്കില്ലാതെ muvattupuzha വരെ പോയാൽ കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ സൺറൈസ് പോയിന്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റും Pinapple city എന്നറിയപ്പെടുന്ന വാഴക്കുളത്തെ ഒരു സുന്ദരമായ സ്ഥലമാണ് ചക്കിപ്പാറ എന്നത്. വാഴക്കുളത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ചക്കിപ്പാറയിലേക്കുള്ളത്. വ്യൂ പോയിന്റിന്റെ തൊട്ടടുത്തുവരെ വാഹനങ്ങൾക്ക് എത്താൻ കഴിയുന്നതിനാൽ ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് രാവിലെയും വൈകിട്ടുമായി കടന്നുവരുന്നത്. ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ നോക്കി വരികയാണെങ്കിൽ കോൺക്രീറ്റ് റോഡിന്റെ പകുതിയിലെത്തുമ്പോഴേക്കും ലൊക്കേഷൻ അവസാനിക്കുന്നതാണ് കാണുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരം മുന്നോട്ടു പോയാൽ മാത്രമാണ് യഥാർത്ഥ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. റോഡ് അവസാനിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ദൂരം നടന്നാൽ ആദ്യ വ്യൂ പോയിന്റിന്റെ അടുത്തെത്താവുന്നതാണ്. സൺറൈസ് കാണാൻ ആഗ്രഹിച്ചു വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ആദ്യത്തെ ഈ വ്യൂ പോയിന്റ് എന്ന് പറയാം.
ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെങ്കിലും ടിക്കറ്റ് കൗണ്ടറുകളോ ടിക്കറ്റ് ചാർജുകളോ ഇല്ലാത്തതിനാൽ ഫ്രീ എൻട്രിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. പൈസ മുടക്കില്ലാതെ സുന്ദരമായ കാഴ്ചകളെ പകർത്താൻ കഴിയുമെന്നതിനാൽ ധാരാളം പേർ ഇവിടേക്ക് കടന്നുവരുന്നുണ്ട്. കോടമഞ്ഞ് തൊട്ടുണർത്തുന്ന പ്രഭാതം തന്നെയാണ് ചക്കിപ്പാറയുടെ മുഖ്യ ആകർഷണമായി നിലനിൽക്കുന്നത്. മേഘപാളികൾക്കിടയിലൂടെ സ്വർണശോഭയിൽ ഉയർന്നുവരുന്ന സൂര്യോദയ കാഴ്ച കണ്ണിന് മാത്രമല്ല മനസ്സിനെയും തൊട്ടുണർത്തും എന്നതിൽ സംശയമില്ല. ആദ്യ വ്യൂ പോയിന്റ് സമ്മാനിച്ച സൗന്ദര്യത്തോടൊപ്പം തിരിച്ചിറങ്ങാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിലും മനോഹരമായ മറ്റൊരു വിസ്മയ കാഴ്ചയാണ് തൊട്ടുമുകളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. മഞ്ഞുതുള്ളികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പുൽനാമ്പുകളെ വകഞ്ഞുമാറ്റി മുന്നോട്ടു നടക്കുമ്പോൾ വലിയൊരു പാറയ്ക്ക് മുകളിലായി ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതാണ് ആദ്യം കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് നടന്നാൽ വാഴക്കുളത്തിൻ്റെയും മൂവാറ്റുപുഴയുടെയും സുന്ദരമായ മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ചകൾ കൺകുളിർക്കെ കാണാൻ കഴിയുന്നതാണ്. കോടമഞ്ഞ് വിരുന്നൊരുക്കിയ പ്രഭാതമായതിനാൽ ചുറ്റുപാടുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കോടയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന മഞ്ഞുമേഘങ്ങൾ വിദൂര കാഴ്ചയെ തെല്ലൊന്ന് മറയ്ക്കുന്നുണ്ടെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ ആകാശത്തോളം ഉയരത്തിലാണെന്നുള്ള ഫീൽ നൽകാൻ ഈ ഒരു കാഴ്ച വഴിയൊരുക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ പാറയ്ക്ക് ചുറ്റും കോടമഞ്ഞ് കാഴ്ചയുടെ വിസ്മയം തീർക്കുമ്പോൾ കണ്ടുപരിചിതമല്ലാത്ത പുതിയൊരു സൂര്യോദയ കാഴ്ചയിലേക്ക് കൂടിയാണ് ചക്കിപ്പാറ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നേരം പുലരുന്നതിനോടൊപ്പം കോടമഞ്ഞും പതിയെ പതിയെ മാറാൻ തുടങ്ങിയിരിക്കുന്നു. താഴ്വാര കാഴ്ചകൾ പഴയതിനേക്കാൾ കൂടുതൽ ദൃശ്യമാവുന്നതും ഇപ്പോഴാണ്.
Pinapple city എന്ന പേരിനോട് ചേർന്നു നിൽക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ചുറ്റുപാടുകളിലേക്ക് എവിടെ നോക്കിയാലും പൈനാപ്പിൾ തോട്ടങ്ങൾ മാത്രമാണ് ആദ്യം കണ്ണിലുടക്കുന്നത്. അതോടൊപ്പം Vazhakulam എന്ന കൊച്ചു ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗിയും ചക്കിപ്പാറയുടെ ഉയരങ്ങൾ സമ്മാനിക്കുന്ന കാഴ്ചകളാണ്. തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ muvattupuzhaയുടെ വിദൂര കാഴ്ചകളിലേക്ക് കൂടിയാണ് ചക്കിപ്പാറ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ദേവാലയങ്ങളും വീടുകളും കൃഷിയിടങ്ങളും റോഡുകളുമായി ഒരു ഗ്രാമത്തിന്റെ എല്ലാവിധ കാഴ്ചകളും തൊട്ടു മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. പ്രധാന വ്യൂ പോയിന്റിന്റെ തൊട്ടടുത്തായി ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന ഒരു മരമുണ്ട്. ചക്കിപ്പാറയെ പുറം ലോകം അറിയാൻ തുടങ്ങിയപ്പോൾ ഈ മരവും ഫേമസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് പലരുടെയും ഡി പി വരെ കൈയടക്കിയിരിക്കുകയാണ് ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന ഈ കൊച്ചുമരം. കുന്നുകയറി വരുന്ന സഞ്ചാരികളെ പോലെ കുന്നുകൾ താണ്ടി വരുന്ന പക്ഷികളും അതിരാവിലെ ആ ചില്ലകളിൽ അഭയം പ്രാപിക്കുന്നത് കാണാം. ആ മരത്തിന്റെ തൊട്ടടുത്തായി മറ്റൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോഴാണ് കുരിശ് സ്ഥാപിച്ച പാറയുടെയും അതിന്റെ ആഴത്തിന്റെയും വ്യാപ്തി ശരിക്കും മനസ്സിലാവുന്നത്. മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ചകൾ ഇവിടെ നിന്ന് പകർത്താൻ കഴിഞ്ഞില്ലെങ്കിലും മരവും മരത്തിനോട് ചേർന്നു നിൽക്കുന്ന പാറയും അവിടെ സ്ഥാപിച്ച കുരിശിന്റെയും ദൂരക്കാഴ്ച പുതുമ നൽകുന്നുണ്ട്. അതിരാവിലെയുള്ള കടന്നുവരവും തലേ ദിവസത്തിലെ മഴയുടെയും ഒത്തുചേരൽ മൂലം ചുറ്റുപാടുകളിലെല്ലാം മഞ്ഞുതുള്ളികൾ നിറഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
കാറ്റിനോട് കിന്നാരം പറഞ്ഞുവരുന്ന കോടമഞ്ഞ് ശരീരത്തെ തൊട്ടുതലോടി മറയുമ്പോൾ മനസ്സിനെ കുളിരണിയിക്കാൻ ഇതിലും മികച്ചൊരു പ്രഭാതം ഇനിയും കടന്നുവരുമോ എന്നത് സംശയമാണ്. പ്രഭാത കാഴ്ചകൾ ഇങ്ങനെയൊക്കെ വിസ്മയിപ്പിക്കുമ്പോഴും അസ്തമയ സൂര്യനും പകിട്ടേറുന്ന കാഴ്ചകൾ തന്നെയാണ് പകർന്നു നൽകുന്നതെന്ന് ചക്കിപ്പാറയുടെ നിത്യസന്ദർശകർ അവകാശപ്പെടുന്നുണ്ട്. ഇടുക്കിയിലെ മറ്റു വ്യൂ പോയിന്റുകളിൽ കാണുന്ന വിധത്തിലുള്ള സഞ്ചാരികളുടെ കുത്തൊഴുക്ക് ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും ഭാവിയിൽ അതിന് മാറ്റം സംഭവിച്ചേക്കാം. ആളുകൾ കൂടുതലായി കടന്നുവരുമ്പോൾ കൂടെ കൂട്ടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ മാറ്റി നിർത്താൻ സാധിച്ചാൽ ചക്കിപ്പാറ അന്നും ഇന്നും എന്നും സുന്ദരിയായി നിലനിൽക്കും എന്നുറപ്പാണ്. അസ്തമയ കാഴ്ചയെ കൺകുളിർക്കെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും ഇതുവഴിയെ കടന്നുവരുന്ന മറ്റൊരവസരത്തിൽ ആ കാഴ്ചയെ കൂടി പകർത്താൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തിരിച്ചിറങ്ങുകയാണ്. ചക്കിപ്പാറയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.